ഭൂരിപക്ഷ ആളുകളും ചിന്തിക്കുന്നത് നമ്മളെ ദൈനംദിന ജീവിതത്തിൽ കുറച്ച് പണം വേണം, അല്ലെ കുറച്ച് ധനം, ഐശ്വര്യ, സമ്പത്ത് ഒക്കെ വേണം. ഒക്കെ ഒക്കെ നല്ല കാര്യം. എത്ര വേണം? നമ്മളെ വീട്ടിലെ ടാങ്ക് ഉണ്ടല്ലോ, ടാങ്ക്, വാട്ടർ ടാങ്ക്. എത്രയാണ് വാട്ടർ ടാങ്കിലേക്ക് വേണ്ട വെള്ളം? നിങ്ങൾ നാല് പേരുണ്ട്, നാല് പേര് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ വീട്ടിൽ താമസിക്കുന്നു. നാല് പേര് രണ്ടു നേരം കുളിക്കുകയും വസ്ത്രം അലക്കുകയും പാത്രം കഴുകുകയും ഒക്കെ ചെയ്താലും എത്ര വെള്ളം വേണം? ഇവിടെയാണ് നമ്മൾ ചിന്ത കൂടുതൽ ഗൗരവതരമായിട്ട് മനുഷ്യൻ ചിന്തിക്കുന്നത്. നോക്കൂ, ഒരാൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യനാണ്. ചിന്തിക്കുന്നുണ്ടെങ്കിൽ അയാള് ആ ചിന്ത വേണ്ടത്രയാവുന്നില്ലെങ്കിൽ അയാളൊരു മൃഗമാണ്. വേണ്ടത്ര ചിന്തിക്കുന്നില്ല എങ്കിൽ അയാൾ എന്താണ്? ഒരു മൃഗാവസ്ഥ, മൃഗമാണ്, മൃഗാവസ്ഥയാണ്. ചിന്തിക്കുന്ന മനനം കൊണ്ടാണല്ലോ എന്താവുന്നത്, ഒരാൾ മനുഷ്യനാവുന്നത്, അല്ലേ? അപ്പൊ ചിന്തിക്കുന്നവൻ മനുഷ്യനാണ് വിവേകപൂർവം. ചിന്തിക്കാതിരുന്ന് പ്രവർത്തിക്കുന്ന ആള്, അതായത് ഒരു ആലോചനയോട് കൂടി അല്ലാതെ, ക്രമികമായ ഒരു ചിന്തയ്ക്ക് അടിസ്ഥാനത്തിലല്ലാതെ താഴോട്ടുള്ള ചിന്ത കൊണ്ട് ചിന്തിക്കുന്ന മനുഷ്യരെ നമ്മൾ മൃഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ മൃഗങ്ങളാണ്, എന്തിവന് ഒരു വിചാരവും ഇല്ല എന്ന് ചോദിക്കും. എന്നാൽ തീരെ മനസ്സില്ലാണ്ടായി വിചാരിക്കാം, അയാളെ നമ്മൾ ദേവത, ദിവ്യൻ, യോഗി എന്നാ വിളിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളൊരു ചിന്തയുള്ള ആളാണെങ്കിൽ അയാൾ മനുഷ്യൻ. നമ്മളൊക്കെ എന്താണ്? മനുഷ്യന്മാർ അല്ലേ? മനനം ചെയ്യുന്നവൻ മനുഷ്യൻ. മനനം വേണ്ട രീതിയിൽ യോഗ്യമല്ലെങ്കിലോ അയാളാരായി? മൃഗമായി. മനനം വേണ്ടല്ല. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട് അയാളൊരു കാളകൂട സർപ്പമാണ്, അയാളൊരു സിംഹമാണ് എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ പറ്റി തന്നെയാണ് പറയുക. മനുഷ്യനെ തന്നെ സിംഹമായിട്ടും കാളകൂട വിഷമായിട്ടും സർപ്പമായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിന് കാരണം എന്താ? മനനം താഴെയാണ്, താഴേക്കുള്ള ചിന്ത. ഉന്നതമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ തീരെ ചിന്തയില്ലാത്ത അവസ്ഥ, ചിന്തയേ ഇല്ല, ചിന്ത അവസ്ഥ അവസാനിച്ചു. ചിത്തവൃത്തി നിരോധ, യോഗ ചിത്തവൃത്തി നിരോധ. അയാളുടെ യോഗം എന്ന് പറഞ്ഞാൽ അയാൾ യോഗിയായിട്ടാണ്. ചിത്തവൃത്തികളെ നിരോധിക്കുമ്പോൾ യോഗിയായി. ഇതൊക്കെ ഒരു മനുഷ്യനെ പറ്റിയാണ്, വേറെ വേറെ മനുഷ്യന്മാരെ പറ്റിയല്ല, എല്ലാം ഒരു മനുഷ്യനെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പൊ മനുഷ്യൻ ചിത്തവൃത്തികളെ നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ സാധിക്കുമോ?
അനായാസമായിട്ട് ചിത്തവൃത്തികളെ നിരോധിക്കണം എന്നൊരാളോട് പറഞ്ഞാൽ സാധിക്കില്ല. അപ്പോ നമ്മൾ പലതരത്തിലുള്ള ചിന്തകൾ അതിലേക്ക് കൊണ്ടുവരും. നിത്യ അനിത്യ വസ്തു വിവേകം കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ഇത് നിത്യമായിട്ടുള്ള വസ്തു ഇതാണ്, അനിത്യമായ വസ്തു ഇതാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഈ മനുഷ്യ ശരീരം കുട്ടിയാകുന്ന സമയത്ത് ചെറിയ ശരീരം ഫോട്ടോ എടുത്തു, ഇരുപതാമത്തെ വയസ്സിൽ പറയും അത് ഞാനാണ്. പക്ഷേ ഞാനാണോ? ശരീരമൊക്കെ മാറി, വിദ്യാഭ്യാസം കൊണ്ട് ബുദ്ധി മാറി, നമ്മളെ ചിന്താശേഷി മാറി. പക്ഷെ നമ്മളെപ്പോഴും പറയുന്നത് ഞാനാണ്. നാൽപ്പത് വയസ്സായാലും നമ്മൾ എന്ത് പറയും? ഇരുപത് വയസ്സുള്ള ഫോട്ടോ കാണിച്ചിട്ട് അത് ഞാനാണെന്ന് പറയും. ഞാനാണോ? അല്ല. ഞാനാണോ എന്ന് ചോദിച്ചാൽ അതിനകത്തൊരു ഞാനുണ്ട്, ബട്ട് ശരീരമൊക്കെ മാറി. എന്ത് ചെയ്തു? ബോഡി ഹാസ് ചേഞ്ച്ഡ്, അല്ലേ? The thinking process is entirely changed. So now what? Still we say അയാള്, this is I am, this photo is really I am എന്ന് ഐഡന്റിഫൈ ചെയ്യാം. അപ്പൊ ആളുകൾ ചോദിക്കും, നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? അപ്പോ what is the ലക്ഷ്യം എന്താ? നമ്മളെ വേദങ്ങളിലൊക്കെ പറയുന്നുണ്ട് എന്താണ്? മനുഷ്യനാവണം, ദിവ്യ ഗുണശാലികളായ മനുഷ്യനാവണം, അല്ലെ? മനോർഭവ ജനയാ ദൈവ്യം ജനം. ദിവ്യ ഗുണശാലികളായ മനുഷ്യനാവണം. ദിവ്യ ഗുണശാലികളായ മനുഷ്യനാവാൻ എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യനായാ പോരാ, വിചാരങ്ങളിൽ മാറ്റം വരുത്തണം. നമ്മുടെ ചിന്താധാരകളിൽ സമഗ്രമായ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? നമുക്ക് വ്യക്തിപരമായി ഉയരാൻ പറ്റൂ. ചിന്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ചിന്ത എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് മനുഷ്യനാവും. ചിന്ത മോശമാണെങ്കിൽ മൃഗമാവും. ചിന്തയേ ഇല്ലെങ്കിൽ അയാൾ ആരാവും? ദൈവികമായ യോഗി ആവും, യോഗീശ്വരനൊക്കെ ആവും. ഇപ്പോ ചിന്ത ബിലോ ആവറേജ് ചിന്ത, തോട്ട്സ് എന്ന് പറഞ്ഞാൽ you are animal. You are thinking okay, normal, normal ആയിട്ടുള്ള thinking, you are a human being. With the cessation of mind, with the absence of mind, who are you? You are a yogi. അപ്പോ മൃഗമാവാനുള്ള ഇൻസ്ട്രുമെന്റ് നിങ്ങളെ കയ്യിലുണ്ട്, മനുഷ്യനാവാനുള്ള ഇൻസ്ട്രുമെന്റ് നിങ്ങളെ കയ്യിലുണ്ട്, ആൻഡ് then ആ യോഗിയാനുള്ള ഇൻസ്ട്രുമെന്റും നിങ്ങളെ കയ്യിലുണ്ട്.